കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഡോക്ടർമാരുടെ കുറവ് രോഗികളെ വലയ്ക്കുന്നു. അടിയന്തര ചികിത്സ തേടിയെത്തുന്നവർ വരെ മടങ്ങിപ്പോകേണ്ട ഗതികേടിലാണ്. മെഡിക്കൽ കോളേജിലെ പഠനത്തെയും ഇത് പ്രതികൂലമായി ബാധിച്ചു കഴിഞ്ഞു.
കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഡോക്ടർമാരുടെ കുറവ് വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. വയനാട്, കാസർഗോഡ് മെഡിക്കൽ കോളേജുകളിലേക്ക് ഇവിടെ നിന്നും ഡോക്ടർമാരെ താൽക്കാലികമായി മാറ്റി നിയമിച്ചതാണ് പ്രതിസന്ധിക്ക് കാരണം. മാസങ്ങൾ കഴിഞ്ഞിട്ടും ഡോക്ടർമാരെ പുനർനിയമിച്ചിട്ടുമില്ല. ദേശീയ മെഡിക്കൽ കമ്മീഷന്റെ പരിശോധനയിൽ അംഗീകാരം ലഭിക്കാനാണ് വിവിധ മെഡിക്കൽ കോളേജുകളിൽ നിന്ന് ഡോക്ടർമാരെ വയനാട്, കാസർഗോഡ് മെഡിക്കൽ കോളേജുകളിലേക്ക് മാറ്റി നിയമിച്ചത്.
കാസർഗോഡ്, വയനാട് മെഡിക്കൽ കോളേജുകളിൽ അവിടെ പുതിയ തസ്തിക സൃഷ്ടിക്കാതെ, എന്നാൽ ഇവിടെയുള്ള കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ സീനിയർ ഡോക്ടർമാരെ അവിടെ കൊണ്ടുപോയി വെച്ച് അതിന്റെ അംഗീകാരം നിലനിർത്താനുള്ള ചപ്പടി വിദ്യ സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുക. അതിൽ പ്രതിസന്ധിയാവുന്നത് ഈ ഉത്തര മലബാറിലെ ജനങ്ങൾ ആശ്രയിക്കുന്ന പാവപ്പെട്ടവരുടെ ആശുപത്രിയായ കോഴിക്കോട് മെഡിക്കൽ കോളേജ് പ്രതിസന്ധിയിലായിരിക്കുന്നു. കഴിഞ്ഞ ജൂൺ ഇരുപത്തി മൂന്നിന് ഇരുന്നൂറ്റി അൻപതോളം വരുന്ന ഹൗസ് സർജൻസി കഴിഞ്ഞ ജൂനിയർ ഡോക്ടർമാർ പുറത്തിറങ്ങി. അവരുടെ ബാച്ച് കഴിഞ്ഞ് ഇനി മൂന്ന് മാസം കഴിയണം പുതിയ ബാച്ച് അനുവദിക്കപ്പെടാൻ. എന്ന് പറഞ്ഞാൽ ഈ ജൂനിയർ ഡോക്ടർമാരെയും ഈ സീനിയർ റെസിഡന്റുമാരെയും വെച്ച് മുന്നോട്ട് പോയിരുന്ന ആശുപത്രിയിൽ ഇതില്ലാതായതോടുകൂടിയിട്ട് വലിയ രീതിയിലുള്ള പ്രതിസന്ധിയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
പതിനൊന്ന് ഡോക്ടർമാരെ ഉൾപ്പെടെ ഇരുപത് പേരെ ജൂൺ നാലിനാണ് വയനാട്ടിലേക്ക് മാറ്റിയത്. കാസർഗോഡ്, വയനാട് മെഡിക്കൽ കോളേജുകളിൽ അധ്യാപക തസ്തിക സൃഷ്ടിച്ച് നിയമനം നടത്താതെ അധ്യാപകരുണ്ടെന്ന് കാണിക്കാൻ ജോലി ക്രമീകരണ വ്യവസ്ഥയിൽ വിന്യസിക്കുകയായിരുന്നു. ദേശീയ മെഡിക്കൽ കമ്മീഷൻ പരിശോധന കഴിഞ്ഞ് റിപ്പോർട്ട് നൽകിയിട്ടും ഡോക്ടർമാരുടെ പുനർവിന്യാസം വൈകുകയാണ്. അനസ്തീഷ്യ, ശിശുരോഗ വിഭാഗം, ജനറൽ സർജറി, ജനറൽ മെഡിസിൻ, സ്ത്രീരോഗം, ഫിസിയോളജി, പാത്തോളജി തുടങ്ങിയ വിഭാഗങ്ങളിലാണ് ഡോക്ടർമാരുടെ കുറവ്. അത്യാഹിത വിഭാഗത്തിലുണ്ടായ തീപിടുത്തവും P M S S Y ബ്ലോക്കിലെ നിയമന വിവാദവുമടക്കം പ്രതിസന്ധി സൃഷ്ടിച്ച മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിലവിലെ സാഹചര്യം സ്ഥിതി സങ്കീർണമാക്കിയിരിക്കുകയാണ്. ദിനംപ്രതി ആയിരക്കണക്കിന് സാധാരണക്കാരായ രോഗികൾ ആശ്രയിക്കുന്ന മെഡിക്കൽ കോളേജിൽ ഡോക്ടർമാരെ ഉടൻ തിരികെ നിയമിക്കണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്. ജനം, കോഴിക്കോട്.